നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചന്ദ്രൻ പയ്യപ്പള്ളി എന്ന് പറയുന്ന ഇവിടുത്തെ സെക്യൂരിറ്റി ഹെഡിന്റെ കൂട്ടത്തിലാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ വൃശ്ചികോത്സവം നടക്കുമ്പോൾ അതിൻ്റേതായ എല്ലാവിധ കാര്യങ്ങളിലും മേൽനോട്ടക്കാരനായി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ തലയെടുപ്പുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ചന്ദ്രേട്ടൻ. ചന്ദ്രേട്ടൻ, ഇന്നിപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ ഉത്സവം?
ഇപ്പോൾ നമ്മുടെ പൂർണ്ണത്രയീശന്റെ ഉത്തരം ഉത്സവം നടക്കുകയാണ്.
അതെ,
ഉത്തരസദ്യയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും നല്ല സെക്യൂരിറ്റി അറേഞ്ച്മെൻ്റാണ് ചെയ്തിട്ടുള്ളത്. നല്ല തിക്കും തിരക്കാണുള്ളത്. ബുഫയിലാണെങ്കിൽ തിരക്കുണ്ട്, വടക്ക് ഭാഗത്താണെങ്കിൽ തിരക്കുണ്ട്, പന്തലിലാണെങ്കിൽ തിരക്കുണ്ട്, മുമ്പിലാണെങ്കിൽ തിരക്കുണ്ട്. അവിടെ എല്ലാം ഓടി നടന്നിട്ട് ഞാൻ സെക്യൂരിറ്റിയുടെ അറേഞ്ച്മെൻറ്റ്സ് കംപ്ലീറ്റ് നോക്കുകയാണ്. അതിൻ്റെ ചുമതല പൂർണ്ണമായിട്ടും ദേവസ്വം ബോർഡ് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു. എല്ലാവർക്കും ശ്രീ പൂർണ്ണത്രയീശന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
തീർച്ചയായും എല്ലാ വിധത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുടെ ചുമതലയുള്ള വ്യക്തിയാണ് ചന്ദ്രേട്ടൻ. ചന്ദ്രേട്ടൻ എല്ലായിടത്തും ഓടി നടക്കുന്നുണ്ട്. ബുഫേ നടക്കുന്നിടത്തും ഇവിടെ ഈ മറ്റേ ഊട്ടുപുര പന്തലിലും അതുപോലെ തന്നെ വെളിയിൽ ക്യൂവിലും ജനങ്ങൾക്ക് വരാനും പോകാനുമുള്ള എല്ലാ സൗകര്യങ്ങളും സുരക്ഷിതം ആയിട്ടുള്ള ഒരു സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഇൻചാർജിലാണ്. കൂടെ എത്ര പേര് വർക്ക് ചെയ്യുന്നുണ്ട്?
കൂടെ എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റിക്കാർ വേറെയാണ്, നമ്മൾ ഭഗവാനെ സേവിക്കാമെന്നാണ്.
അതിൻ്റെ അതെ അതെ അറേഞ്ച്മെന്റ്സ് ഓരോ സ്ഥലത്തും എവിടെയൊക്കെ വിന്യസിച്ചിട്ടുണ്ടല്ലേ?
അതിൻ്റെ സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സ് ആണ് ഞാൻ നോക്കുന്നത്.
ഈ പറഞ്ഞ
ഈ ഒരു 7 സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഗോപുരത്തിൻ്റെ അവിടെ എല്ലായിടത്തും തിരക്കുള്ള എല്ലായിടത്തും വിന്യസിപ്പിച്ചിട്ടുണ്ട്.
എല്ലായിടത്തും.
അതിന് സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സ് നടത്തുന്ന വേറൊരു സെക്യൂരിറ്റി ഏജൻസിയാണ്. അവരെ നോക്കിയിട്ട് സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ് എങ്ങനെയുണ്ടല്ലോ ആ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ഇതിൻ്റെ തിരക്കുണ്ടെങ്കിൽ അവിടെയൊക്കെ നോക്കാൻ പറയുന്നൊരു അതെ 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 ആ സുരക്ഷിതത്വം നോക്കുക, അതാണ്.
അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ. അതെ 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 പഴുതടച്ചിട്ടുള്ളൊരു സുരക്ഷിതത്വം. യെസ് യെസ്, തീർച്ചയായും പഴുതടച്ചൊരു സുരക്ഷിതത്വം ഏർപ്പാടാക്കി കൊടുക്കുക, അതിൻ്റെ മേൽനോട്ടം വഹിക്കുക എന്നുള്ള വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. അത് കൃത്യമായി അയാൾ നിർവഹിക്കുന്നു. പൂർണ്ണത്രയീശന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് കൂടി അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവരുടെ മനസ്സിലും സുഖവും സന്തോഷവും സംതൃപ്തിയും ആനന്ദവും പകർന്നു കൊടുക്കുന്ന ഒരു പ്രത്യേക ദിവസമാണ് ഭഗവാന്റെ ഉത്തരം തിരുനാൾ മഹോത്സവം, പിറന്നാൾ മഹോത്സവം. ആ മഹോത്സവത്തിൽ ഓരോരുത്തർക്കും പറയാനുള്ളത് എന്താണ് എന്ന് നമ്മുടെ പ്രതിനിധിയോടുകൂടി നമുക്ക് ചോദിക്കാം. എന്താണ് ഇന്നത്തെ ഒരു സദ്യയുടെയും അതുപോലെ തന്നെ ഇന്നത്തെ ഉത്തരം തിരുനാളിൻ്റെയും ഒക്കെ പ്രത്യേകത?
ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഇത്രയും ജനങ്ങൾക്ക് നമ്മൾ കൊടുക്കണ ഭാഗ്യം, അത് ഞങ്ങൾ സെർവ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് ഒരു പുണ്യം ഭഗവാൻ ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതാണ്. ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ വർഷമാണ്. ഞാനിപ്പോൾ ഓരോ വർഷം കഴിയുമ്പോൾ അടുത്ത വർഷം എത്രയും പെട്ടെന്ന് ഉത്തരമാകണമെന്നുള്ളൊരു സന്തോഷത്തിലേക്കാണ്. കാരണം വെച്ചാൽ അത്ര സന്തോഷമാണ് ഞങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെയ്യാനും ആൾക്കാരോടൊക്കെ പെരുമാറാനും. എന്തോ ഒരു കുടുംബത്തെ നമ്മളെന്താ ചെയ്യണം അതുപോലത്തെ ഒരു ഫീലിംഗാണ് നമുക്കിവിടെ ഉള്ളത്.
അതെ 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 തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം, പൂർണ്ണത്രയീശന്റെ അനുഗ്രഹമാണ്. ഇതെല്ലാം നമ്മുടെ അനുഗ്രഹമാണ്.
തീർച്ചയായിട്ടും നല്ലൊരു പദപ്രയോഗമാണ് നമ്മൾ കേട്ടത്. അതായത് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ഒരു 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 ആഘോഷം വരുമ്പോൾ, ഒരു വിശേഷം വരുമ്പോൾ എങ്ങനെയാണോ നമ്മളതിൽ പങ്കാളികളാവുന്നത്, ആ ഒരു മനോഭാവത്തോടു കൂടി ഇതിൽ കലർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഓരോരുത്തർക്കും എടുത്തു പറയാനുള്ളത്. തീർച്ചയായും ഇത് ഒരു എന്താ പറയുക, പൂർണ്ണത്രയീശന്റെ പിറന്നാളായതുകൊണ്ട് മാത്രമല്ല, ഓരോരുത്തർക്കും അവരവരുടേതായ ഉത്തരവാദിത്വം നിറവേറ്റേണ്ടതുണ്ട്. ഒരു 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 മനുഷ്യൻ എന്ന രീതിയിൽ സമൂഹത്തിൻ്റെ വ്യക്തിപരമായ ഇടപെടലുകൾ ഉണ്ടാവണമെന്ന് കർശനമായിട്ടുള്ളൊരു ആഗ്രഹം പുലർത്തുന്ന വ്യക്തിത്വങ്ങളാണ് നമ്മളിപ്പോൾ ഇവരെ കേട്ടത്. ഏതായാലും നമുക്ക് ഇതുപോലുള്ള അഭിപ്രായങ്ങൾ തേടി മറ്റുള്ളവരിലേക്ക് കൂടി കടന്നു ചെല്ലാം.